പാലക്കാട് അട്ടപ്പാടിയിൽ മകൻ അമ്മയെ തലക്കടിച്ച് കൊലപ്പെടുത്തി. അരളിക്കോണം സ്വദേശി രേഷിയാണ് കൊല്ലപ്പെട്ടത്. മകൻ രഘുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സമീർ ബിൻ കരീം വിവരങ്ങളുമായി പാലക്കാട്ട് നിന്ന് ചേരുകയാണ്. സമീർ, എന്താണ് ആ, സംഭവിച്ചത്? എന്താണ് ഈ തർക്കത്തിന് കാരണം? പോലീസ് പറയുന്നത് എന്താണ് സമീർ?
റീജിത്ത്, ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അട്ടപ്പാടി അരളിക്കോണം സ്വദേശിനി രേഷി എന്ന് പറയുന്ന അമ്പത്തി അഞ്ചുകാരിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് മകൻ രഘു ഹോളോബ്രിക്സ് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഉടൻ തന്നെ രേഷി മരിക്കുകയും ചെയ്തു. പിന്നീട് മറ്റുള്ളവരും എല്ലാവരും തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. അങ്ങനെ പോലീസ് സംഭവസ്ഥലത്തേക്ക് എത്തിയാണ് ഈ രേഷിയെ മാറ്റിയത്. ഈ കുടുംബ പ്രശ്നങ്ങളാണ് ഈ തർക്കത്തിലേക്കും പിന്നീട് കൊലയിലേക്കും നയിച്ചത് എന്നുള്ളതാണ് ഈ പോലീസ് വ്യക്തമാക്കുന്നത്. രഘു മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സയിൽ തുടരുന്നയാളാണ് എന്നും പോലീസ് പറയുന്നു. ഏതായാലും നിലവിൽ പുതൂർ പോലീസ് ഈ രഘുവിനെ നിലവിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വരികയാണ്. ഈ കോട്ടത്തറ ആശുപത്രിയിലുള്ള രേഷിയുടെ മൃതദേഹം അഗളി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ഉടൻ തന്നെ മാറ്റുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.
ശരി, ആ, സമീർ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. സമീർ ബിൻ കരീം പാലക്കാട്ട് നിന്ന്. ആ, അമ്മയെ മകൻ തലക്കടിച്ച് കൊലപ്പെടുത്തി.